പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ രാജിവെച്ചു. യുഡിഎഫിലെ ധാരണ പ്രകാരം അടുത്ത 1.75 വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് കൈമാറുന്നതിനായാണ് രാജിവെച്ചത്. ഇന്ന് വൈകിട്ട് 3:30-ഓടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് രാജി സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിതാര രാജിവെച്ച ഒഴിവിലേക്ക് വി.എം. സീനയെ തെരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് ഷൈജലിന്റെ രാജി. യുഡിഎഫ് ധാരണ പ്രകാരം ആദ്യ 3 വർഷം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനവും മുസ്ലിം ലീഗിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവുമാണ്. പിന്നീടുള്ള 2 വർഷം മുസ്ലിം ലീഗിന് പ്രസിഡന്റ് സ്ഥാനവും കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവുമാണ്. എന്നാൽ പ്രസിഡന്റിന്റെ രാജി വൈകിയതോടെ മുൻധാരണ പ്രകാരമുള്ള സമയം 2 മാസം കൂടി നീണ്ടുപോയി. ഷൈജൽ രാജിവെച്ച ഒഴിവിലേക്ക് കോൺഗ്രസിൽ നിന്നും ആരാവുമെന്ന കാര്യത്തിൽ ഇനിയും ധാരണയിലെത്തിയിട്ടില്ല. കോൺഗ്രസിലെ നാലോളം അംഗങ്ങൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് വിവരം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി തീരുമാനപ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവി 3 വർഷക്കാലം കോൺഗ്രസിനും വൈസ് പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗിനുമായിരുന്നു. ആ കാലാവധി പൂർത്തീകരിച്ചുകൊണ്ട് ഇനിയുള്ള 2 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗിന്റെ പ്രതിനിധി വി.എം. സീനയെ ഇന്ന് തിരഞ്ഞെടുത്ത സാഹചര്യത്തിൽ യുഡിഎഫിന്റെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റ് ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ഭൂവിസ്തൃതിയുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലക്ക് പരമാവധി പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്
News bureau, Wandoor.
Real fruit power, real juices from Dabur.